ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു വൈകിട്ടത്തെ വീഡിയോ കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും. അപ്പം ചായ കുടിച്ച കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ വൈകിട്ട് രാത്രിയിലത്തിന് കഴിക്കാൻ നമുക്ക് നല്ല ചൂടപ്പവും ചൂര മീൻ കറി മുളക് കറിയും വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് ഇത് അപ്പം അപ്പം തോന്നുന്ന ഐഡിയാസാട്ടോ. പനിഞ്ഞിൽ കിട്ടി, അതായത് മീനിൻ്റെ മുട്ട കിട്ടി. അപ്പം അത് പീര പറ്റിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഈ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി പറഞ്ഞു ഒരു മുട്ട തന്നു കഴിഞ്ഞാൽ നീലൂട്ടന് കൊടുക്കാം എന്നിങ്ങനൊരു അശരീരി കിട്ടി. അപ്പം ഞാൻ പിന്നെ പാത്രം കഴുകുന്നത് കുറച്ച് അവിടെ ഇട്ടിട്ട് മുട്ട പൊരിക്കാനായിട്ടും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ഇത്രയും സ്പീഡൊന്നും ഇല്ല എനിക്ക് പാത്രം കഴുകുന്നതിനായാലും ഒന്നിനും ഒരു സ്പീഡും ഇല്ല. പക്ഷേ ഞാൻ വീഡിയോയ്ക്ക് സ്പീഡ് ഒത്തിരി കൂട്ടിയിട്ടേക്കും. നമുക്ക് സ്പീഡില്ലെങ്കിലും വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിടാൻ പറ്റുന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എന്താ മുട്ട പൊരിക്കാനായിട്ട് പോവാട്ടോ. ഒരു മുട്ട എടുത്തിട്ട് കട്ടകട്ടാന്നങ്ങോട്ട് കിണ്ടിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും ഒരു നുള്ളു കുരുമുളകും കൂടി ഇട്ടിട്ട് ഞാൻ അതിങ്ങനെ ഷടപടാ ഷടപടാന്നിങ്ങനെ ഇളക്കി എന്താണ് മുട്ട പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിതിൻ്റെ ഇടയ്ക്ക് പാത്രത്തിൻ്റെയും നീലൂട്ടൻ കരയുന്നതായിട്ടും ഒക്കെ സൗണ്ട് കേൾക്കാം. ആളവിടെ ഇരുന്ന് അടുക്കളയിലെ പാത്രങ്ങൾ മൊത്തം എന്താ പറയുക ഹാളിൽ കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ച് കളിക്കുവാണ് കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നതെന്ന്. അപ്പോൾ നീലൂട്ടൻ അവിടെ ഇരുന്ന് കളിക്കുന്നതിൻ്റെ ബഹളമാണ് നിങ്ങളാ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ നീലൂട്ടൻ്റെ മുട്ടയായിട്ടുണ്ട്. ഷടപടേ ഷടപടേ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ദാ മുട്ട ശരിയായതൊന്നുമില്ല, എന്നാലും ഞാൻ കൊണ്ട് കൊടുത്തു. അങ്ങനെ വന്നിട്ട് തിരിച്ച് വന്ന് ബാക്കി പാത്രങ്ങളും കൂടെ ഷടപടേ ഷടപടേന്നൊന്ന് കഴുകി വയ്ക്കും കേട്ടോ. സ്പീഡ് കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു. എന്താണിത്, റോബോട്ടാ, പാത്രം കഴുകുന്ന റോബോട്ട്. അപ്പോൾ ദാ പാത്രങ്ങളൊക്കെ കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ചു. ഇനി നമുക്ക് മീൻ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. മീൻ ചൂര മീനായിരുന്നു. അപ്പം രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ചതാണ്, ഫ്രീസറിൽ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മീനാട്ടോ നമ്മൾ വാങ്ങിച്ചതിലെ ലാസ്റ്റ് മീനാണ്. ഇനി മീനൊന്നുമില്ല, ഇനി വാങ്ങിക്കണം മീനൊക്കെ. ഇനിയിപ്പോൾ കുറച്ച് നാളത്തെ കഴിഞ്ഞിട്ടേ മീനൊക്കെ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ മീനൊക്കെ വൃത്തിയാക്കാനായിട്ട് പോവാട്ടോ. ഈ കത്രിക വെച്ചിട്ടാണ് ഞാനിപ്പം മീൻ വൃത്തിയാക്കുന്നത്. കാരണം ഞാൻ ഈ കത്രികയ്ക്ക് അഡിക്റ്റായി ഗൈസ്. ആദ്യം എനിക്ക് കത്രിക ഇഷ്ടമല്ലായിരുന്നു. മീൻ വെട്ടുമ്പോൾ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോഴായിരിക്കും എന്തിനേ ഇങ്ങനെ കത്രിക വെച്ചൊക്കെ വെട്ടുന്നത്, പിച്ചാത്തി വെച്ചിട്ട് അരിഞ്ഞങ്ങ് എടുത്താൽ പോരെ, വൃത്തിയാക്കി എടുത്താൽ പോരെ. പക്ഷേ ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉപയോഗം വളരെ ഈസിയാണ്, നമുക്ക് ജോലി എളുപ്പമാകും എന്ന് എന്നെ മനസ്സിലാക്കി തന്നത് ഇപ്പം പിന്നെ പിച്ചാത്തി എടുക്കുന്നത് മീൻ കട്ട് ചെയ്യാൻ മാത്രമാണ്, വൃത്തിയാക്കാനായിട്ട് ഈ കത്രിക തന്നെ എടുക്കുന്നത് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഇത്, എന്താ പറയുക, മീൻ വൃത്തിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. മൂന്നേ മൂന്ന് മീനേ ഉള്ളൂ. അത് ഞാൻ നിമിഷ നേരം കൊണ്ട് വൃത്തിയാക്കിയെടുത്തു. അപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് നീലൂട്ടം വന്ന് വിളിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ പോയത്. പിന്നെതാ അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞു നിർത്തിയത്? മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തിട്ട് വേണം ഇത് കറിയാക്കണം. പിന്നെ മീനിൻ്റെ പനിഞ്ഞിൽ എന്താ പറയുക, പീര പറ്റിക്കണം. പീര പറ്റിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ട് അമ്മയും എൻ്റെ അമ്മൂമ്മയും ഒക്കെ ചെയ്തു തരുന്നതായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതും ചോറും ഉണ്ടെങ്കിൽ ഞാൻ ചോ അത് മാത്രമായിട്ട് കഴിക്കും. അപ്പോൾ ദാ ഈ ഇതാണ് പനിഞ്ഞിലെന്ന് പറയുന്നത്. പല നാട്ടിലും പല പേരാണ് മീനിൻ്റെ മുട്ടയ്ക്ക് പറയുന്നത്. പനിഞ്ഞിലെന്ന് പറയും ചിലർ, പരിഞ്ഞിലെന്ന് പറയും, പിന്നെ എന്തൊക്കെയോ പറയും. പിന്നെ ചേട്ടായിയെ ഞാൻ വിളിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകി തേച്ചൊരച്ചെടുക്കുന്നുണ്ട് മീൻ കേട്ടോ. ഉപ്പിട്ട് കഴുകുമ്പോൾ നല്ലതായിട്ട് നന്നായിട്ട് എന്താ പറയുക, അഴുക്ക്, മീനിൻ്റെ അഴുക്കും അതൊക്കെ പോവുമെന്നല്ലേ പറയുന്നത്. അപ്പം ഞാനും അങ്ങനെ ഉപ്പ് നന്നായിട്ട് വേ വാരി വിതറിയിട്ടിട്ട് കഴുകിയെടുത്തു. പിന്നെ അതാ കട്ട് ചെയ്യാനായിട്ട് മാത്രമാണ്, ഞാൻ പറഞ്ഞില്ലേ പിച്ചാത്തി എടുക്കുന്നത്, കട്ട് ചെയ്യാനായിട്ട് മാത്രം പിച്ചാത്തി എടുത്തു. അത് കഴിഞ്ഞതാ ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി ഇടാതെ മീൻകറി വെക്കുന്നത് എനിക്കങ്ങോട്ട് ഓർക്കാൻ കൂടി വയ്യ സുഹൃത്തുക്കളെ. അപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് പെട്ടെന്ന് അരിഞ്ഞെടുത്ത് വെ എന്താ പറയുക, അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയാണ് നമ്മൾ മീൻ കറിയിലോട്ട് കടക്കുന്നത്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു, രണ്ട് മൂന്ന് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കടുവറുത്തു. സോറി, ആദ്യം കടുകല്ലേ വറക്കുന്നത്. പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പം മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി ശരിക്കും പറഞ്ഞാൽ പാത്രത്തിൽ തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹെൽപ്പിന് വേണ്ടിയിട്ട് ചേട്ടായിയെ വിളിച്ചു, മുളക് പൊടി ഒന്ന് ആ ടിന്നിലോട്ട് ഇട്ട് തരാനായിട്ട് പറഞ്ഞ്. അപ്പോൾ ദാ മുളക് പൊടി ഇട്ടില്ല, പിന്നെ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അല്ല മല്ലി സോറി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ടു. അപ്പോൾ ചേട്ടായിയെ ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. ചേട്ടായി ഇവിടെ മുളക് പൊടി തട്ടിയിട്ട് തന്നുകൊണ്ടിരിക്കും കേട്ടോ. ആ മുളക് പൊടി ഞാൻ എടുത്തില്ല. പിന്നെ വേറെ ഒരു കവർ മുളക് പൊടി അനിച്ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിട്ടു. മറ്റേത് കുറേ ദിവസം ഇരുന്നതുകൊണ്ട് അത് കൊള്ളാമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം മീൻ കറി വയ്ക്കുമ്പോൾ ആ മുളക് പൊടി, പഴയ ഇരുന്ന മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി മുളക് പൊടി കൊള്ളൂല എന്നുണ്ടെങ്കിൽ മീൻ കറി മൊത്തത്തിൽ കുളമായി പോകും. അപ്പം നമ്മൾ രാത്രിയിൽ കറിയില്ലാതെ അപ്പം തിന്നേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ മുളക് പൊടി ഇടുക, പുതിയ മുളക് പൊടി ഇടാമെന്ന്. മറ്റേത് നമുക്ക് നോക്കിയിട്ട് പയ്യെ വേറെ കറിക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ പുളിയിട്ടു. അങ്ങനെ ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടില്ല, അന്നേരമാണ് ഞാൻ ഉപ്പിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. ഇതിൻ്റെ ഇടയ്ക്കാണ് കറണ്ട് കളിക്കുവാന്ന് തോന്നുന്നു. ഇടയ്ക്ക് കറണ്ട് പോവും, പിന്നെയും കറണ്ട് വരും. കറണ്ട് പോകുമ്പം മൊബൈലിൻ്റെ ഫ്ലാഷ് ഓണാക്കി വയ്ക്കും. അങ്ങനെ ഇതിപ്പോൾ ചേട്ടായിയുടെ മൊബൈലാണ് ഫ്ലാഷ് ഇട്ടേക്കുന്നത്. എൻ്റെ മൊബൈൽ എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ചേട്ടായിയുടെ മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഫ്ലാഷ് ഓണാക്കിയിട്ട് ദാ അവിടെ നിന്നുകൊണ്ട് എന്താണ്ടൊക്കെ കോപ്രായം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി തിളയ്ക്കാറായപ്പോഴത്തെ അരപ്പ് തിളയ്ക്കാറായപ്പോഴത്തേനായിരുന്നു കറണ്ട് പണി തന്നത്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ അരപ്പൊക്കെ തിളച്ചു. ഇനി മീൻ അതിനോട് അതിലോട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ മൊബൈല്, മറ്റേ കൈ കൊണ്ട് വേണം നമുക്ക് കറി വയ്ക്കാനായിട്ട്. എന്താണല്ലേ, എന്താണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കറണ്ട് ഇപ്പം ഈ ഇടയായിട്ടാട്ടോ ഇവിടെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ കറണ്ട് കട്ടാവുന്നത്. മഴ പുറത്ത് നല്ല മഴയാണ്, നിങ്ങളാദ്യം കണ്ടല്ലോ, പുറത്ത് നല്ല മഴയാണ്. അപ്പം അതുകൊണ്ടായിരിക്കും കറണ്ട് ഇങ്ങനെ പോകുന്നത്. എന്തെങ്കിലും ലൈന് കംപ്ലൈൻറ്റോ എന്തെങ്കിലും ആയിരിക്കാം. അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ മീനെല്ലാം പെറുക്കിയിട്ടു. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ചൊന്ന് വറ്റി കുറുകി വരണം മീൻ കറി മീൻ കറി എന്ന് പറയണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറുകി കഴിഞ്ഞപ്പോഴത്തേന് ഇതാ നമ്മുടെ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി പോവുമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ ഞാൻ പിന്നെയും നിന്നു. പിന്നെ ഇതാ നമ്മുടെ മീനിൻ്റെ പീര പറ്റിച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടു. തേങ്ങയുടെ കൂടെ ചെറിയുള്ളിയാണ് നല്ലത്, പക്ഷേ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ സവാള എടുത്തിട്ടുണ്ട്. ഒരു അരമുറി സവാള അതിനകത്തോട്ട് അരിഞ്ഞിട്ടു. ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് പച്ചമുളക് ചേർക്കാം, പിന്നെ കറിവേപ്പിലയും ചേർക്കണം. അപ്പോൾ പക്ഷേ നമുക്ക് പ കറിവേപ്പില ഇല്ലായിരുന്നു, പച്ചമുളക് ഞാൻ ചേർത്തില്ല, നീലൂട്ടന് കൊടുക്കേണ്ടതുകൊണ്ട്. പിന്നെ അതിനകത്തോട്ട് സവാള അരിഞ്ഞിട്ടതിന് ശേഷം നമ്മുടെ പനിഞ്ഞിലെടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് ശകലം വെള്ളം, ആ പനിഞ്ഞിൽ വേവാനുള്ള വെള്ളം മാത്രമായിട്ട് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. സോറി, അതിൻ്റെ കൂടെ ഉപ്പ് ചേർക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്, മറന്നുപോയി. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പനിഞ്ഞിൽ വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കണം. അടച്ച് വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കണം വെള്ളം. എന്നാലേ അപ്പം ആ ഒരു തേങ്ങയ്ക്കും ആ തേങ്ങ മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് അതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനൊന്ന് പിന്നെ നമ്മുടെ വലിയ പനിഞ്ഞിലല്ലായിരുന്നു, അപ്പം നല്ല നീളമുള്ളതായിരുന്നു. അപ്പം ഞാനത് രണ്ടായിട്ട് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ ഇത്തിരി അധികം തേങ്ങ ഇട്ടായിരുന്നു, ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നീലൂട്ടനൊരു ശകലം മതിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തേങ്ങ ഇട്ടു.
ആ തേങ്ങ മാത്രമായിട്ട് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പം അപ്പോൾ ദാ നമ്മുടെ മീൻകറി ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമ്മൾ അപ്പം ചുടാനായിട്ട് പോവാം കേട്ടോ. ഓൾറെഡി ഒരപ്പം ചുട്ടിട്ടുണ്ട്. ഒരപ്പം ചുട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ പനിഞ്ഞിലവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മീനുണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ, അതും ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ അതാ നമ്മുടെ അപ്പം ചുടുന്ന പരിപാടിയിലോട്ട് കടന്നു. നീലൂട്ടൻ ഇവിടെ വൻ ബഹളമാണ് ഗൈസ്, വൻ ബഹളം. ഇവിടെ കിടന്ന് അലമ്പെന്ന് പറഞ്ഞാൽ അലമ്പ്, അലമ്പൻ നീലൂട്ടനായിട്ട് വരും, അലമ്പൻ നീലൂട്ടൻ. അപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് റൂമിൽ വന്നിരുന്നാലും അവൻ ഹാളിലിരുന്ന് കളിക്കുമായിരുന്നു. പക്ഷേ ആ സമയം കൊണ്ടായിരുന്നു ഞാൻ റൂമിൽ വന്നിരുന്ന് പെട്ടെന്ന് റെക്കോർഡ് ചെയ്തിട്ട് വെളിയിൽ പോകാമെന്ന് വെച്ചു. അവൻ ഞാൻ വരുന്ന കണ്ടുകൊണ്ട് എൻ്റെ പുറകെ വന്നു. എന്താ ചെയ്യുക? അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ എല്ലാം റെഡിയായി, അപ്പമൊക്കെ റെഡിയായി, മീൻകറി റെഡിയായി, നമ്മൾ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയെല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ ദാ കൈയൊന്ന് ഹാൻഡ് വാഷ് ഇട്ട് കഴുകുക കേട്ടോ. കാരണം എൻ്റെ മുഖം കഴുകണം. ഞാനിപ്പോൾ രാവിലെയും വൈകിട്ടും മുഖം കഴുകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫേസ് വാഷ് ഞാൻ ഇവിടെ തന്നെ വെച്ചേക്കുവാ, അടുക്കളയിൽ തന്നെ വെച്ചേക്കുവാ, മറന്നു പോകാതിരിക്കാൻ. അപ്പം ഞാൻ മുഖം കഴുകാനായിട്ട് പോവാം കേട്ടോ. ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷ് കേട്ടോ. നമ്മുടെ വേപ്പലയുടെ ഫേസ് വാഷ്. സോറി ഗൈസ്, നീലൂട്ടനായതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ദാ മുഖം കഴുകാനായിട്ട് പോവുക. കുറേ നേരം, കുറേ അധികം സമയം എടുക്കും കേട്ടോ മുഖം കഴുകാനായിട്ട്. അപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും നേരെ ഇവിടെ വന്ന് മുഖം കഴുകും. പിന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് അടുക്കളയെല്ലാം ഒതുക്കി കിടക്കുന്നതിന് മുമ്പും ഒന്നും കൂടി കയ്യും കഴുകി മുഖവും ഒന്ന് കഴുകും. നീലൂട്ടൻ ഇവിടെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട് ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ നീലൂട്ടൻ്റെ പാട്ട്? അപ്പം നന്നായിട്ട് മുഖം ഈ ഫേസ് വാഷ് ഞാൻ ഉപയോഗിക്കാൻ കാരണം എൻ്റെ മുഖത്ത് കുരുക്കളൊക്കെ ഉള്ളത് ഈ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് പോകുന്നുണ്ട് കേട്ടോ, നല്ലതായിട്ട് മാറുന്നുണ്ട്. ആ പരസ്യത്തിൽ കാണിക്കുന്നതിൻ്റെ എന്താ പറയുക, സത്യസന്ധമായ പരസ്യം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മുഖത്ത് കുരുക്കൾ വരുമ്പം ഈ ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കുരുക്കൾ മാറി കിട്ടും. എനിക്കങ്ങനെ എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ ആയിരിക്കത്തില്ല, എല്ലാവർക്കും ഇത് വർക്കാവുമെന്നും അറിയത്തില്ല, എല്ലാവർക്കും എല്ലാ പ്രോഡക്ട്സും വർക്കും സ്കിന്നിന് വർക്കാവുമെന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എനിക്കിത് പറ്റുന്നുണ്ട്. എൻ്റെ മുഖത്ത് കുരുക്കളും പാടുകളും ഒക്കെ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ഒരു ഫേസ് വാഷും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ വാങ്ങിക്കുന്നെങ്കിലും ഈ ഒരു ഫേസ് വാഷേ വാങ്ങിക്കത്തുള്ളൂ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പം വാങ്ങിച്ച ഫേസ് വാഷാണ്. അമ്മയ്ക്കും ഒരെണ്ണം വാങ്ങിച്ചു, എനിക്കും ഒരെണ്ണം വാങ്ങിച്ചു. അമ്മയ്ക്ക് വാങ്ങിച്ചത് ചെറുതാട്ടോ, ഒരു ചെറുതും ഒരു വലുതേ ഉള്ളായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ വലുത് ഞാനെടുത്തിട്ട് ചെറുത് അമ്മയ്ക്ക് കൊടുത്തു വിട്ടു. എങ്ങനെയുണ്ട് അത്? എല്ലാ കാര്യത്തിലും അങ്ങനെ കേട്ടോ. എന്തെങ്കിലും ഒരു പുതിയ സാധനം അമ്മയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റേത് അമ്മയ്ക്ക് കൊടുത്തിട്ട് ആ പുതിയത് ഞാനെടുക്കും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. ആരും ഒന്നും വിചാരിക്കരുത്, എന്തോ ചെയ്യാൻ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ദാ മുഖമൊക്കെ നന്നായിട്ട് നന്നായിട്ട് ഞാൻ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല തണുപ്പുണ്ട്, മഴ പെയ്തിരിക്കുവായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ആ ആ തണുപ്പ് മുഖത്തോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ നന്നായിട്ട് വെള്ളം കോരി ഒഴിക്കുന്നുണ്ട് മുഖത്ത്. അപ്പോൾ ഇനി മുഖമൊക്കെ കഴുകി ഇനി ഒന്ന് തുടയ്ക്കാം, തുടച്ച് വൃത്തിയാവാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ എടുക്കാത്തൊരു ഭാഗമുണ്ട് കേട്ടോ. ഞാൻ രാത്രി വന്നിട്ട് അരി ഉഴുന്നും വെള്ളത്തിലിട്ടായിരുന്നു. കാരണം നാളെ രാവിലെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തേന് നമുക്ക് ദോശയോ ഇഡലിയോ എന്തെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ എടുത്തിട്ടില്ല, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴാണ് നോക്കിയത് ജനൽ ഒരു ജനൽ കുറ്റിയിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കുറ്റിയിട്ട് എന്താ പറയുക, ഗ്യാസൊക്കെ ഓഫാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നീലൂട്ടൻ ഇവിടെ വൻ ബഹളമാണ്. ഞാൻ ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ വാതിലൊക്കെ കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.